അസ്സലാമു അലൈക്കും. Ullanam Vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ചെറിയൊരു വീഡിയോ ആണ്, ഒരു ഫൈറ്റിന്റെ വീഡിയോ ആണ്. നമ്മളെ ഒരു സുഹൃത്ത് തന്നെയാണ്, ഓന്റെ അനിയന്മാർ ചേർന്നിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഒരു ഫൈറ്റിന്റെ വീഡിയോ. സിനിമയിൽ പോലും വെല്ലുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ അതിന്റെ വീഡിയോ എടുത്ത വ്യക്തി അതുപോലെ അനിയൻ തന്നെയാണ് കേട്ടോ. കണ്ടു നോക്കണം നിങ്ങൾ ആ വീഡിയോ ഒന്ന്. സിനിമയിൽ പോലും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല അത്രയും ക്വാളിറ്റിയോട് കൂടി ആ ക്യാമറ എടുക്കുന്നവരും പോലും. അതുപോലെ ആ fight രംഗങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടൊന്ന് കണ്ടു നോക്കി നിങ്ങൾ. എന്നിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അത്രയും ഉഷാറായിട്ടുണ്ട്, അത്രയും ക്വാളിറ്റിയോട് കൂടി. വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്.